സുഹൃത്തുക്കളെ, ഞാനൊരു ബിഗ് ബോസിന്റെ വലിയ ആരാധകനൊന്നുമല്ല. പക്ഷേ ബിഗ് ബോസ് ഒരു സമയത്ത് കഴിഞ്ഞ അഞ്ചാമത്തെ സീസൺ അവസാന സമയമാകുമ്പോഴത്തേന് അത് കാണാനുള്ള ശ്രമമൊക്കെ ഞാൻ നടത്തിയിരുന്നു. പക്ഷേ പിന്നീട് എന്തോ എനിക്ക് ആ ഒരു മനുഷ്യനെ അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട്, എന്ന് വെച്ച് കഴിഞ്ഞാല് അതിലെ വിജയിച്ച ആ ഒരു മനുഷ്യന്റെ ഏർപ്പാടുകളും അദ്ദേഹത്തിന്റെ ആ ഒരു പഴയകാല കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുറുകെ പിടിക്കുന്ന രീതിയിൽ കണ്ടപ്പോൾ ചുമ്മാ അത് കാണണ്ടെന്ന് വെച്ച് കഴിഞ്ഞു. പക്ഷേ ഏറെ സന്തോഷം തോന്നുന്ന ഒരു സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസിന് ഒരു പ്രത്യേകത ഉണ്ട്. അതൊരു എന്റർടൈൻ ഗെയിമാണ്, ഒരു ഗെയിമാണ്. അത് ഫിസിക്കലി മെന്റലി ഒക്കെ അതിലേക്ക് വന്ന ആളുകളെ നമ്മൾ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുള്ള അതിന്റെ ഗെയിമിന്റെ പ്രത്യേകത. ഒപ്പം തന്നെ അവർക്ക് എത്രത്തോളം സാമൂഹ്യപരമായിട്ട് ജീവിക്കാൻ കഴിയുന്നുണ്ട്, സൈക്കോളജിക്കലി അവർ എത്രത്തോളം ശക്തരാണ്, അവർ ഫിസിക്കലി അവർ എത്രത്തോളം അവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇന്നെല്ലാം ഒപ്പം മറ്റുള്ളവരായിട്ട് എത്രത്തോളം കോപ്പറേറ്റ് ചെയ്യുന്നു, അവരുടെ സംസാര രീതി എന്തൊക്കെയാണ്, അവരുടെ തോട്ടുകൾ എന്തൊക്കെയാണ്, ഒരു മോഡേൺ യുഗത്തിന് പറ്റുന്ന തോട്ടുകളാണോ എന്നൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന രീതിയൊക്കെ പലപ്പോഴും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ കാണാറുണ്ട്. പലപ്പോഴും അത് സമൂഹത്തിൽ ചില മാറ്റങ്ങളൊക്കെ ഈ ബിഗ് ബോസ് വരുത്താറുണ്ട് താനും. ഏവൻ എനിക്ക് പ്രത്യേകിച്ച് തോന്നുന്നത് കഴിഞ്ഞ വർഷത്തെ അഞ്ചാമത്തെ സീസണിൽ ബിഗ് ബോസില് അത് ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ചുള്ള അറിവുകളെ കുറിച്ച്, അത്തരം ആളുകളോടുള്ള നമ്മുടെ അഭിപ്രായ പ്രകടനങ്ങളെ കുറിച്ച്, അവരെ പറ്റിയിട്ടുള്ള നമ്മുടെ കൺസെപ്റ്റുകളൊക്കെ കുറിച്ചിട്ട് ഒരുപാട് നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം ആ ബിഗ് ബോസ് ഫൈവിൽ നടത്തുന്നുണ്ട്. നമ്മുടെ ബിഗ് ബോസ് സിക്സ് എത്തുന്ന സമയത്ത് കൃത്യമായിട്ടും കഴിഞ്ഞ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഈ ഒരു ബിഗ് ബോസുകളെ കൃത്യമായിട്ട് വാച്ച് ചെയ്യുന്ന, പഴയ എപ്പിസോഡുകളൊക്കെ എടുത്തു കാണുന്ന ഏതൊരാൾക്കും കൃത്യമായിട്ട് മനസ്സിലാവാൻ കഴിയുന്ന ഒരു കാര്യം, അതിന്റെ കളി എങ്ങനെയൊക്കെ ആയിരിക്കാം, അതിന്റെ ഗെയിമിംഗ് പാറ്റേൺ എങ്ങനെയൊക്കെ ആയിരിക്കാം, ഇതിൽ വിജയിക്കുകയാണെങ്കിൽ എങ്ങനെയൊക്കെ മുന്നോട്ട് പോകണം എന്നൊക്കെ കൃത്യമായിട്ടുള്ള ഒരു ടാക്ടിക്സ് സാധാരണ ഒരാൾക്ക്, ഒരല്പം തലച്ചോറുള്ള ഒരാൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകേണ്ട ഒന്നാണ്. അപ്പോൾ ബിഗ് ബോസ് സിക്സ് എത്തുന്ന സമയത്ത് അതിന്റെ ആളുകൾ ആലോചിക്കുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പഴയ കാര്യങ്ങൾ ആവർത്തിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ mohanlal തന്നെ അതിന്റെ ഒരു പ്രോമോ ഇറക്കിയിട്ടുണ്ട്. ബിഗ് ബോസിന്റെ ഒരു പ്രോമോ ഇറക്കിയ സമയത്ത് mohanlal തന്നെ അത് മുഴുവൻ അങ്ങോട്ട് അടിച്ച് പരത്തില്ലാതാക്കുന്ന പോലെയാണ്. എനിക്ക് ആ പ്രോമോ ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് കൂടിയാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഒരു വീഡിയോ ചെയ്തായിരുന്നു, അത് നമ്മുടെ വർക്കിയെ കുറിച്ചിട്ടായിരുന്നു. എന്തൊക്കെയായാലും ഇത് ഞാൻ ചെയ്യുന്നത് ആ ഒരു വീഡിയോയില് എന്താണ് mohanlal എന്ന് പറയുന്ന മനുഷ്യൻ ബിഗ് ബോസ് എന്ന് പറയുന്ന malayalam എന്റർടൈൻമെന്റ് പ്രോഗ്രാം കൂടി ഇനി നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പോകുന്ന കാര്യം എന്തായിരിക്കുകയാണെന്ന് കൃത്യമായിട്ട് പറയുന്ന മൂന്നാല് കാര്യങ്ങളുണ്ട്. മൂന്ന് കാര്യങ്ങളുള്ളൂ കേട്ടോ, അങ്ങനെ തന്നെ പറഞ്ഞു വെക്കാം. ഒന്നാമത്തെ കാര്യം, ആറാമത്തെ സീസണിലേക്ക് കടക്കുന്ന ഈ ഒരു സമയത്ത് ബിഗ് ബോസ് മിക്കവാറും അത് കളിച്ച ആൾക്കാർ, ആ കളി കണ്ട ആളുകൾക്കെല്ലാം കൃത്യമായിട്ട് അറിയുന്ന ഒരു കാര്യം, ഇതിന്റെ രീതികൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും, ഇതിന്റെ പ്ലേ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ തന്നെ അതിൽ രസകരമായിട്ട് കാണിക്കുന്ന ഒരു സംഗതി, ഒരു പെൺകുട്ടി ഡാൻസ് ചെയ്യുന്നുണ്ട്.
Mohanlal അടുത്ത് വരുന്നു, എന്താ ചെയ്യുന്നത്, നീ നന്നായി ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ. ഓ, ഞാൻ നന്നായി പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്, ഞാൻ നന്നായിട്ട് ഡാൻസ് പഠിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഓ, കളി പഠിച്ചിട്ടാണല്ലോ വരവ് എന്നാണ് mohanlal പറയുന്നത്. അതായത് ബിഗ് ബോസിന്റെ ഇത്ര കാലം വരെയുള്ള അഞ്ച് വരെയുള്ള എല്ലാ തരം കളികളും പഠിച്ച് ഇതിന്റെ രീതികൾ എങ്ങനെയൊക്കെയാണെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് ഇനി ഈ ആറാമത്തെ സീസണിലേക്ക് താൻ എത്തുകയാണെങ്കിൽ ഞാൻ കളിച്ച് കാണിച്ചു തരാം എന്ന ധാരണയുമായിട്ട് വരുന്ന ആളുകൾക്ക് ഒരു പണി കൊടുക്കാൻ എന്ന രീതിയിലാണ് ആദ്യത്തെ വീഡിയോ തന്നെ, ആദ്യത്തെ ആ ഒരു കണ്ടസ്റ്റന്റിനെ കാണിക്കുന്നത്. കണ്ടസ്റ്റന്റ് അല്ല, ഒരു നർത്തകിയാണ്. ആ നർത്തകിയെ കാണിച്ചുകൊണ്ട് പറയുന്നത്, ശരി, നമുക്ക് ഈ നർത്തകിയെ കൊണ്ട് ഒരു കേസ് അന്വേഷിപ്പിക്കാം എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് പറയുന്നത്, ഭയങ്കര കലിപ്പനായിട്ടുള്ള ഒരു മനുഷ്യൻ, ഭയങ്കര കലിപ്പനായിട്ടുള്ള ഒരു മനുഷ്യനെ കൊണ്ട് പാട്ട് പഠിപ്പിക്കുന്നു, ശാസ്ത്രീയ സംഗീതം പഠിപ്പിക്കുന്നു. അവസാനം ശക്തി കൊണ്ട് മാത്രം ജയിക്കുന്ന ഒരു മനുഷ്യനെ കാണിക്കുന്നുണ്ട്, ഒരു ചങ്ങാതിയെ കാണിക്കുന്നുണ്ട്. ആ ചങ്ങാതിയെ കൊണ്ട് ബുദ്ധി കൊണ്ട് ജയിക്കാൻ ശ്രമിക്കുന്നു. അവിടെ ആ ഒരു വീഡിയോ അവസാനിക്കുന്നത് ഒരു ചെസ് ബോർഡിലാണ്. ആ ചെസ് ബോർഡിൽ അവസാനിപ്പിക്കുന്ന ആ ഒരു കളിയുടെ അല്ലെങ്കിൽ ആ ഒരു വീഡിയോയുടെ അവസാനത്തില് നമ്മുടെ mohanlal പോലും മുമ്പിലേക്ക് വരുന്ന ഒരു ചെസ്സിന്റെ ഒരു വലിയ കാലാളുടെ ഒരു ദേഹത്ത് പിടിച്ചുകൊണ്ടാണ് mohanlal പോലും വരുന്നത്. അതായത് ബുദ്ധി കൊണ്ട് മാത്രം കൃത്യമായിട്ടും കളിക്കാൻ, വ്യക്തമായിട്ടും കളിച്ച് ജയിക്കാൻ സാധിക്കുന്ന ഒരു ഗെയിമായിട്ട് ബിഗ് ബോസ് സിക്സ് മാറാൻ സാധ്യതയുണ്ട്. അത് അല്ല, അല്ലാതെ ഉള്ള ഒരൊറ്റ കളിക്കും ഇത് ധാരണയില്ല, അല്ലെങ്കിൽ ഇത് ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. കഴിഞ്ഞ ഹിന്ദിയിൽ എങ്ങാണ്ട ഏതൊരു ബിഗ് ബോസ് നടക്കുന്ന തൊട്ട് മുമ്പായിട്ട് അതിന്റെ കണ്ടസ്റ്റുകൾ തമ്മിൽ അതിലേക്ക് എൻട്രി ചെയ്യുന്നതിന് മുമ്പ് തന്നെ വിളിച്ച് അവർ പരസ്പരം ഒരു ധാരണയൊക്കെ ഉണ്ടാക്കി, നമ്മൾ ഇങ്ങനെയൊക്കെ കളിക്കണം, നമ്മൾ പരസ്പരം പോരടിക്കരുത്, നമ്മൾ പോരടിച്ചാൽ നമ്മൾ ഇങ്ങനെയൊക്കെ എത്തണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ധാരണ ഉണ്ടാക്കി കളിക്കാനൊക്കെ എത്തി. അത് വലിയ പ്രശ്നമായി എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു കേട്ടായിരുന്നു. എനിക്ക് അത്ര അറിയില്ല എത്രത്തോളം കാര്യമുണ്ടെന്നൊക്കെ. എന്തൊക്കെയായാലും ഇപ്പോ നമ്മുടെ മുമ്പിലേക്ക് പലരും പല മുഖങ്ങളെയും നമ്മുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. യൂട്യൂബേഴ്സ് ഉണ്ടോ എന്ന് പറയുന്നുണ്ട്, സാഹിത്യ രംഗത്ത് നിന്ന് ഒരാളുണ്ടാവും എന്ന് പറയുന്നുണ്ട്, സിനിമാ മേഖലയിൽ നിന്ന് ഒരാളുണ്ടാവും എന്ന് പറയുന്നുണ്ട്, ഒപ്പം തന്നെ സീരിയൽ മേഖലയിൽ നിന്ന് ഒരാളുണ്ടായിരിക്കും, ട്രാൻസ്ജെൻഡർ മേഖലയിൽ നിന്ന് ഒരാളുണ്ടായിരിക്കും, രാഷ്ട്രീയ മേഖലയിൽ നിന്ന് ചിലപ്പോൾ ഒരാളുണ്ടായിരിക്കും. ഇങ്ങനെ എല്ലാ നമ്മുടെ സമൂഹവുമായി കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഒട്ടുമിക്ക മേഖലയിൽ നിന്നും ഓരോരോ വ്യക്തികളെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുമല്ലാത്ത വ്യക്തികളും പ്രതീക്ഷിക്കാം. ഫോർ എക്സാമ്പിൾ യൂട്യൂബേഴ്സിനെ പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ നല്ല റൈഡേഴ്സിനെ പ്രതീക്ഷിക്കാം, ഇൻഫ്ലുവേഴ്സിനെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇങ്ങനെ പല ആൾക്കാരും പ്രതീക്ഷ നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നുണ്ട്. എന്തായാലും സിക്സ് എന്ന് പറയുന്നത് അത്യാവശ്യം വളരെ കൃത്യമായിട്ടും ഒരു വ്യക്തതയുള്ള, ഒരു വ്യക്തമായ ധാരണയുള്ള ഒരു കളി തന്നെയായിരിക്കും. എന്തായാലും കളി ഒന്ന് മാറി കളിക്കാം എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്, ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. മാറ്റിപ്പിടിച്ച സിക്സ് നമുക്ക് കാത്തിരുന്ന് കാണാം. ബൈ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതാൻ മറക്കരുത് കേട്ടോ. ബൈ.